ഗോഡിൻ്റെ അടുത്ത് എപ്പോഴും ഒരു thanks പറയാനുള്ളത് എന്താ അറിയുക? ഇപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം. ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു തോൽവി ഞാൻ തോന്നിയില്ല. ഞാൻ ആലോചിച്ച് എൻ്റെ 2024-നെ കുറിച്ച് പറഞ്ഞു വന്ന് അടിപൊളി വർഷമായിരുന്നു കേട്ടോ. ഇത് ഓൾറെഡി പ്രശ്നങ്ങളുണ്ട്, അത് ഭയങ്കര ടഫായിരുന്നു. അവോയ്ഡ് ചെയ്യാൻ പോണ സാധനങ്ങളിലൊന്നായിരിക്കും വെള്ളടി. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുള്ള ഇയറാണ്. ആൾക്കാരായിട്ട് സംസാരിക്കുക, അതിനാണ് അത് ഏറ്റെടുത്തത്. എൻ്റെ അടുത്ത് സംസാരിച്ചോ, പാർട്ടിയോ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരായിട്ടോ, അതിൽ ഞാൻ സോ പ്രൗഡാണ് 2024-ൽ. ആളുടെ എന്നെ മോശം പറയണമെന്നുണ്ടെങ്കിൽ, ചെറുതായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക, നിൻ്റെ മോശം കാര്യങ്ങൾ എന്തൊക്കെയാണ്. എനിക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല ഡ്രസ്സ് എടുക്കണം, നല്ല നല്ല വാച്ച് വേണം, നല്ല ഷൂ വേണം, നല്ല എനിക്ക് പൊളിയിരുന്നു പൊളിഞ്ഞ് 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 പൊളിഞ്ഞ്. 25-ലെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചോദിച്ചെടുത്ത് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ എന്താ, അതെൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. Friends friends friends. അയ്യോടാ അങ്ങനെയാണോ ഇങ്ങനെയാണോ, ഇങ്ങനെയുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപാട് thanks ഉണ്ട്. എൻ്റെ പേര് നന്ദു. ഞാൻ ഇന്നത്തെ വ്ളോഗിൽ ഇടാൻ പോണത് എന്ത് കണ്ടന്റ് ഇടുമെന്ന് പറഞ്ഞിട്ട് എനിക്കായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എൻ്റെ 2024-നെ കുറിച്ച് പറഞ്ഞു വന്നത് അടിപൊളി വർഷമായിരുന്നു കേട്ടോ. ഇതെൻ്റെ വീടാണ്. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. 27 വർഷമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ കൂടെ നിന്ന് പോകാത്ത സാധനങ്ങളിലെ ഒരു സാധനമാണ് ദേ ഈ വീട്. അപ്പോൾ 2025-ലും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ആൻഡ് വീഡിയോ കാണാൻ എൻ്റെ 2024-ൽ കുറേ കാര്യങ്ങൾ നടന്നു കേട്ടോ. അതിൽ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ആഡ് തരാം. കുറേ സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്തു കേട്ടോ. ട്രാവൽ എന്ന് വെച്ചാൽ കുറേ ജില്ലകൾക്ക് ട്രാവൽ ചെയ്തു. ഏറ്റവും കൂടുതൽ പോകണ വയനാട്, കോഴിക്കോട്, എറണാകുളം, എവിടേക്കാണ് ഏറ്റവും കൂടുതൽ പോയത്? കോട്ടയം കോട്ടയം കോട്ടയം. ഈ വർഷം കുറേ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് യാത്ര ചെയ്തു. അബ്രോഡൊന്നും ട്രാവൽ ചെയ്തിട്ടില്ല. ഒരുപാട് ചിരിച്ചിട്ടുണ്ട് ഞാൻ. എൻ്റെ കാര്യം തന്നെ, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ്, എനിക്ക് ഓൾറെഡി പ്രശ്നം ഉണ്ടായിരുന്ന ഈ റോളാട്ടാ. എന്നിട്ട് ഞാൻ വേണ്ടാത്ത കുറേ പ്രശ്നങ്ങളൊക്കെ ഏറ്റെടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്ക് പോലും അറിയില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ എൻ്റെ തലയിലേറ്റ് വെച്ചിട്ടുണ്ട്. എനിക്ക് ഓൾറെഡി പ്രശ്നങ്ങളുണ്ട്, പിന്നെ ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മീൻസ് ആ വന്നോ ഞാൻ സപ്പോർട്ട് ചെയ്യാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് കയറ്റി വെച്ചിട്ടുള്ള വർഷമായിരുന്നു. മെയ്ഡ് എ ബിഗ് ഡിസിഷൻ. എൻ്റെ ലൈഫിൽ ഞാൻ അത് വേണ്ട, അതുണ്ടെങ്കിൽ മോർ പ്രോബ്ലംസ് ആണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡിസിഷൻ എടുത്ത വർഷം കൂടെ ആയിരുന്നു കേട്ടോ അത്. അത് ഭയങ്കര ടഫായിരുന്നു. ഫീൽ പറയുന്നുണ്ട് ഈ വർഷം വെള്ളടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൂടുതലായിരുന്നു. അതുകൊണ്ട് ഈ വർഷം ഞാൻ പരമാവധി വെള്ളടിക്കില്ല. എൻ്റെ കയ്യിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ പോണ സാധനങ്ങളിലൊന്നായിരിക്കും വെള്ളടി. വെള്ളടി കാരണം പല പ്രശ്നങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആശ്വാസം ഉണ്ടായിട്ടുണ്ട്, കുറച്ച് നേരത്തേക്ക് ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇനി വെള്ളടിക്കില്ല. ഹഗ് ചെയ്തിട്ടുണ്ട്, കുറേ പേരെ ഹഗ് ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണോ അറിയില്ല, പക്ഷേ ഒരുപാട് പേരായിട്ട് ഫ്രണ്ട്സായിട്ടുണ്ട്, ഹഗ് ചെയ്തിട്ടുണ്ട് ഒരുപാട് പേരായിട്ട്. മെയ്ഡ് ന്യൂ ഫ്രണ്ട്സ്. എനിക്ക് ആരാന്ന് പോലും അറിയില്ല, ആരാന്ന് പോലും അറിയാത്ത ആൾക്കാരെത്തി ഞാൻ നന്നായി സംസാരിച്ചിട്ടുണ്ട്, ക്ലോസ് ആയിട്ടുണ്ട്, ഫാമിലി മെമ്പേഴ്സ് പോലെ ആക്കിയിട്ടുണ്ട്. ഈ വർഷം അത് ഭയങ്കര വലിയ സംഭവമാണ് എൻ്റെ ലൈഫിൽ, ഭയങ്കര വലിയ സംഭവമാണ്. എന്നെ ഹീൽ ചെയ്യാൻ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സാണ്. എനിക്കൊരു ഒരുപാട് ടൈം ഞാൻ ലോ ആണ് അല്ലെങ്കിൽ ഡൗൺ ആണെന്ന് തോന്നിയിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ എന്നെ കുറേ സ്ഥലങ്ങൾ കാണിക്കാൻ, എനിക്ക് നല്ല ഫുഡ് വാങ്ങിത്തരാൻ, അവരുടെ ടൈം എനിക്കും കൂടി വേണ്ടി സ്പെൻഡ് ചെയ്യാൻ, ജോലിയൊക്കെ ഇല്ലെങ്കിൽ ഞാൻ അവിടെ ഉണ്ട് വന്നു നമുക്ക് പുറത്ത് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുള്ള ഇയറാണ്.
I am so happy. എന്താ, ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഇപ്പോഴും ഒരു തെണ്ടി വിളിക്കുന്നുണ്ട് ഇതിന്റെ കൂട്ടന്നെ. ഇപ്പോൾ കോൾ വന്നില്ലേ, അവനാണ് എന്നെ ഏറ്റവും കൂടുതൽ പിക്ക് ചെയ്യാൻ വന്നിട്ടുള്ളത്. ഞാൻ എപ്പോൾ വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ വരും. മീൻസ് ഇപ്പോൾ ഞാൻ വയനാട്ടിലേക്കൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ നൈറ്റ് ഫസ്റ്റ് കോൾ ചെയ്യാൻ എന്നെ വിളിക്കുക. അച്ഛനെ അമ്മേനെ വിളിക്കുന്നതിന് മുന്നേ അച്ഛനെ വരാൻ പറ്റില്ല, കാരണം അമ്മ വീട്ടിലൊറ്റയ്ക്കാവും. അപ്പോൾ കൂട്ടുകാരന്മാരെ വിളിക്കുമ്പോൾ അവനെ ആദ്യം വിളിക്കുക. എപ്പോൾ വിളിച്ചാലും എന്നെ വന്ന് പിക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഇതുവരെ ഒരു പിക്കപ്പ് പോലും വരില്ല എന്ന് പറഞ്ഞിട്ടില്ല, വരാണ്ടിരുന്നിട്ടുമില്ല. എന്തായാലും എന്നെ പിക്ക് ചെയ്യാൻ വരും. ഷൊർണൂരാണെങ്കിലും ഇപ്പോൾ വടക്കാഞ്ചേരി ആണെങ്കിലും ടൗണിലാണെങ്കിലും എവിടെയാണെങ്കിലും എത്ര മണിക്കാണെങ്കിലും കേട്ടോ, 2 മണിക്ക് 3 മണിക്കൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ആ ടൈമിലൊക്കെ വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ ഫ്രണ്ട്സിൽ അങ്ങനെ കുറേ ഫ്രണ്ട്സിനെ ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഇയറാണ്. Read a book. ഞാൻ ബുക്ക് വായിക്കാറില്ല കേട്ടോ, ഒട്ടും വായിക്കാറില്ല. ഞാൻ ബുക്ക് ഒട്ടും വായിക്കാറില്ല വെച്ചാൽ ഒട്ടും വായിക്കാത്ത ഒരാളാണ്. പക്ഷേ ബുക്ക് ഞാനൊരു ഓഷോയുടെ ലൈഫ് ലാഫ്റ്റർ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു ബുക്കുണ്ട്. അയ്യോ അടിപൊളി ബുക്കാണ്. ഞാനത് ഇരുന്ന് വായിച്ചിട്ടുണ്ട്. എനിക്കത് വായിച്ച് കംപ്ലീറ്റ് ആവാണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ ബുക്ക് ഞാൻ എടുത്തിട്ട് ഫോട്ടോ എടുത്തു. ഞാൻ റിസോർട്ടിൽ പോയപ്പോൾ കിട്ടിയ ബുക്കാണ്. ഞാൻ ഇരുന്ന് അത്രയും അഡിക്റ്റായിട്ട് വായിച്ചിട്ടുള്ള ഒരു ബുക്കാണ്. ഞാൻ ജീവിതത്തിലൊരു ബുക്ക് അങ്ങനെ കംപ്ലീറ്റ് ആയി വായിച്ചിട്ട് പോലുമില്ല. ഞാൻ പഠിക്കുമ്പോൾ പോലും ഒരു ബുക്ക് കംപ്ലീറ്റ് ആയിട്ട് വായിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ആ ബുക്ക് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. സിനിമയ്ക്ക് ഞാൻ ഒരുപാട് സിനിമയ്ക്കൊന്നും പോയിട്ടില്ല, പക്ഷേ റയറായിട്ട് 2-3 സിനിമയ്ക്ക് പോയി. പിന്നെ അച്ഛന്റെ കൂടെ സിനിമയ്ക്ക് പോയി ഈ വർഷം കേട്ടോ. ഈ വർഷം ഞങ്ങൾ എത്രയോ നാൾക്ക് ശേഷമാണ് അച്ഛന്റെ കൂടെ സിനിമയ്ക്ക് പോയത്. അമ്മേനെ കൊണ്ടില്ല, പക്ഷെ അച്ഛന്റെ കൂടെ ഞാൻ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്റെ ഹോബീസ് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ട്രാവൽ ചെയ്യാൻ നോക്കാറുണ്ട്, ട്രാവൽ ചെയ്യാൻ പോവാറുണ്ട്. അതാണ് ഞാൻ ഹോബീസായിട്ട് ട്രൈ ചെയ്യാറ്. എന്റെ ഹോബി എല്ലാവരും എന്റെ അടുത്ത് പറയും നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിനക്ക് അതാണ് ഇഷ്ടം ഇതാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ട്രാവൽ ചെയ്യാനാണ്. ട്രാവൽ ചെയ്യുക, അറിയാത്ത ആൾക്കാരായിട്ട് സംസാരിക്കുക. അത് ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്നില്ല, പക്ഷെ എന്നെ അറിയാത്ത ആൾക്കാരുള്ള സ്ഥലത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം വെച്ചാൽ സംസാരിക്കാനും അങ്ങനെ കമ്പനി ആവാനും അങ്ങനെ കാര്യങ്ങളൊക്കെ. എനിക്ക് ഫോർട്ട് കൊച്ചിയിൽ അതുപോലെ ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ജൂതന്മാരുടെയൊക്കെ ഒരു സ്ഥലത്തേക്ക്. എന്റെ ബർത്ത്ഡേയുടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ പോയാൽ ഊഹി എന്താ അടിപൊളി സ്ഥലം. അവിടെ കുറേ ഫോറിനേഴ്സ്, നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വന്നായിരുന്നു. അപ്പോൾ എനിക്ക് ആ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അത് അടിപൊളിയായിരുന്നു. വീട്ടിൽ തന്നെ 24 മണിക്കൂർ ഇരുന്നുണ്ടാവും. ഞാൻ എന്റെ റൂമാണ് കാണുന്നത്, അതാണ് എന്റെ ലോകം. ആകെ ഞാൻ തുറക്കുക, ഫുഡ്, വാഷ്റൂം, കുളിക്കാൻ, ഇതിന് 3 നേരത്തിനാണ് ഞാൻ ഇറങ്ങുക. അല്ലാണ്ട് വേറെ ഒന്നിനും ഇറങ്ങാറില്ല. വീട്ടിലുള്ള സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ള ആ സ്ഥലം മാത്രം. വേറെ ഒരു റൂമിലേക്ക് ഞാൻ അങ്ങനെ കൂടുതൽ പോകില്ല, കൂടുതലെന്നല്ല പോകാറേ ഇല്ല. ഞാൻ ആ റൂമിൽ നിന്ന് ഇട്ടിട്ട് ഇറങ്ങാറില്ല. വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ ഞാൻ ഇറങ്ങി ഇറങ്ങി അത്രേ ഉള്ളൂ. ഫ്രണ്ട്സ് കരഞ്ഞിട്ടുണ്ടോന്ന് ചോദിച്ചാൽ കരഞ്ഞിട്ടുണ്ട്, 3 തവണ കരഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ റൂമിന്റെ ഉള്ളിൽ നിന്നുള്ള കരച്ചിലും ചിരിച്ചിലൊക്കെ എന്റെ ഈ റൂമിന്റെ ഉള്ളിലുള്ള കളികളാണ്. കളർ ചെയ്തിട്ടുണ്ടോന്നില്ല, ഹെയർ കളർ ചെയ്യാറില്ല ഞാൻ, അങ്ങനെ ചെയ്യാറില്ല. ചെയ്തിട്ടുണ്ട്, പക്ഷെ കഴിഞ്ഞ വർഷം ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. കണ്ടിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്. ആ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് മൂവീസ് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ കണ്ടിട്ടുണ്ട്. എനിക്കിങ്ങനെ ഇഷ്ടമൊക്കെ തോന്നിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പോൾ ചേട്ടന്മാരാണെങ്കിലും വേറെ ആരെങ്കിലും കുട്ടികളാണെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടമായിട്ട് ചെയ്തതാണ് ആരെന്താ വെച്ച് കഴിഞ്ഞാൽ ട്രാവൽ പോകാൻ വേണ്ടിയിട്ട് സ്പ്ലിറ്റ് വാലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ആ വീഡിയോ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതെനിക്ക് സ്ഥലത്തോട് ഭയങ്കര ക്രേസായിരുന്നു. പോകാൻ പറ്റിയിട്ടില്ല ഇതുവരെ, പക്ഷെ ഭയങ്കര ഇഷ്ടമായി. ഹാർട്ട് ബ്രോക്കൺ ആയെന്ന് തോന്നുന്നു. പല കാര്യങ്ങളിലും നമ്മൾ എക്സ്പെക്ട് ചെയ്ത കാര്യങ്ങൾ നടക്കാണ്ടായപ്പോൾ ഹാർട്ടൊക്കെ ബ്രോക്കണൊക്കെ ആയിട്ടുണ്ട്, ശോകമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ Will be happy. Solo trip പോയിട്ടുണ്ടായിരുന്നു. സോളോ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു മൈസൂർ. അൺഎക്സ്പെക്റ്റഡ് ട്രിപ്പ്. എനിക്കറിയില്ല, ദൈവം അനുഗ്രഹിച്ച് ഞാൻ VIP സീറ്റിലിരുന്ന് കണ്ടു. മന്ത്രിമാർ, അവരുടെ ഗവൺമെൻറ് എംപ്ലോയീസ് ഒക്കെ ഇരിക്കുന്നിടത്ത് വെച്ചിട്ട് അവിടെ സ്പെഷ്യൽ ടിക്കറ്റ് ഉണ്ടായിരുന്നു. അതെനിക്ക് അവിടെ സ്ട്രേഞ്ചേഴ്സായിട്ട് കിട്ടിയ രണ്ട് ഫ്രണ്ട്സാണ്, അവരുടെ കൂടെയൊക്കെ ഇരുന്ന് കാണാൻ കിട്ടി. അതായത് ആ പരിപാടി ഫംഗ്ഷൻ നടക്കണതിൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോയതാണ്. അത് അടിപൊളിയായിരുന്നു സോളോ ട്രിപ്പ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഇയറിലെ ബെസ്റ്റ് ട്രിപ്പ് സോളോ പോയാൽ അടിപൊളി ട്രിപ്പ് അതായിരിക്കും. ബീച്ചിൽ ഞാൻ എപ്പോഴും പോകാറുണ്ട്. എനിക്ക് കോഴിക്കോട് പോയി കഴിഞ്ഞാൽ ഞാൻ വേറെ എന്തെങ്കിലും കാര്യത്തിന് പോയതാവും, പക്ഷേ ബീച്ചിൽ പോകാണ്ട് ഞാൻ പോകാറില്ല. ഞാൻ എന്തെങ്കിലും കാര്യത്തിന് ഇപ്പോൾ ആ സമയം ഉച്ച കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ രാവിലെ അവിടെ എത്തി വെച്ചാൽ നേരെ പോവുക ബീച്ചിലേക്ക്, നടന്നു പോവും, ബീച്ചിൽ പോവും, അവിടെ പോയിരിക്കും, കുറച്ച് നേരം ഇരിക്കും. ഈവനിങ് ആണെങ്കിലും പോയിരിക്കും, അങ്ങനെ കുറച്ച് നേരം ഇരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. ഡാൻസ് കളിച്ചിട്ടുണ്ടോ? ഇല്ല, ഡാൻസ് കളിച്ചിട്ടുണ്ട്. ഡാൻസ് ഞങ്ങളുടെ അവിടെ കാവടി ഉണ്ടായിരുന്നു. കാവടിക്ക് ഡാൻസ് അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. അത് ഞങ്ങൾ ലോക്കലിടാ, ഞങ്ങൾ മറ്റേ പാണ്ടിമേളം ശിങ്കാരിമേളം അങ്ങനെയൊക്കെ അങ്ങനെ കളിച്ചിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു അത്. ഫുഡ് എന്തെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ? ഞാൻ ഒരുപാട് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഞാൻ വെജിറ്റേറിയൻ മൈസൂരോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് വയനാട്ടിലൊരു പുതിയ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നെ. അവിടെ നിന്ന് എന്താ അവിടെ നിന്നൊരു താളി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഫുഡ് ഉണ്ടാവും, ചപ്പാത്തിയും ഇതൊക്കെ കൂടിയിട്ട് റൈസും നെയ്ച്ചോറും അങ്ങനെ എല്ലാം കൂടിയിട്ട് ബിരിയാണി ഒക്കെ ഒരു സൈഡിലുണ്ടാവും. അങ്ങനെ എല്ലാം കൂടിയിട്ട് കഴിക്കാൻ പറ്റും. എനിക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല, പക്ഷേ ഞാൻ കഴിച്ചിട്ടുണ്ടത്. അതാണ് ഏറ്റവും കൂടുതൽ കഴിച്ചതിൽ ഇഷ്ടമായത്. പിന്നെ എനിക്കെപ്പോഴും ചോറ് വെജിറ്റേറിയൻ എനിക്കതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സൺസെറ്റ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു ഒരുപാട് തവണ. സൺസെറ്റ് കാണാനും സൺറൈസ് കാണാനും ഒക്കെ പോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ചെപ്പാറയാണ് പോയത്. പിന്നെ ഈ പറഞ്ഞ പോലെ കോഴിക്കോട് ബീച്ചിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ചെയ്ത കാര്യങ്ങളോട് റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട്, ചെയ്ത കാര്യങ്ങളോട് റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടോ, റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. റിഗ്രറ്റ് തോന്നിയിട്ടുണ്ട് ചില കാര്യങ്ങളൊക്കെ, അത് ചെയ്യണ്ടായിരുന്നു ആ സമയത്ത്, അത് ഏറ്റെടുക്കണ്ടായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ അതൊരു ഫണ്ണായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ പോണ വഴിയുണ്ടല്ലോ, അതെന്തിലേക്കോ എന്നെ എത്തിച്ച് ചേർക്കുന്നുണ്ട്, എവിടേക്കോ എത്തിച്ച് ചേർക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അത് അങ്ങനെ നടന്നുകൊണ്ടാണ് നിനക്കതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് വേറൊരു സന്തോഷം എൻ്റെ ലൈഫിലേക്ക് എപ്പോഴും വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിങ്ങനെ സാഡ് അടിച്ചിരുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയോ ഹാപ്പിനെസ് എനിക്ക് അത് കാരണം കിട്ടുന്നുണ്ട്. സോ അത് എനിക്ക് വറീഡൊന്നുമല്ല. റിഗ്രറ്റ് സംടൈംസ് റിഗ്രറ്റ് അടിച്ചിട്ടുണ്ടാവും. ന്യൂ സ്കിൽസ് ലേൺഡ് സ്കിൽസ് ഞാൻ എപ്പോഴും വിചാരിക്കായിരുന്നു യൂട്യൂബ് വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ക്ലിക്കാവില്ല, എനിക്ക് എപ്പോഴും ആൾക്കാർ വേണം, സപ്പോർട്ടിന് വേണം, അല്ലെങ്കിൽ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ. പക്ഷേ ലേൺഡ് ന്യൂ സ്കില്ല് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് എഡിറ്റ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഞാൻ സ്കില്ല് എന്താ ലേൺ ചെയ്തത്, ലൈഫിലെങ്ങനെ സ്റ്റാൻഡ് ചെയ്യണം എന്നൊക്കെ മനസ്സിലായി. ഒന്ന് കുക്ക് ചെയ്യാന്ന് വെച്ചാലേ അച്ഛനും അമ്മയും ഇവിടെ ഇല്ലാത്ത സമയത്ത് ചോറ് വയ്ക്കാൻ നോക്കി. പിന്നെ അജുവിൻ്റെ അവിടെ പോയപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കാൻ പഠിച്ചു. അതൊക്കെ ഈ വർഷം നടന്നിട്ടുള്ള കാര്യം കേട്ടോ. മ്യൂസിയം വിസിറ്റ് ചെയ്തിട്ടുണ്ടോ? ഒരു വട്ടം വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കൺഫേം വെടിക്കെട്ട് കണ്ടു കണ്ടു. ന്യൂ ഇയർ എൻഡിൽ, ഈ ഇയർ എൻഡിൽ, ന്യൂ ഇയർ എൻഡിൽ വെടിക്കെട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, അടിപൊളി വെടിക്കെട്ടായിരുന്നു. പിന്നെ അഡോപ്റ്റ് ചെയ്തോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ ഈ വർഷം പെറ്റിനെ അഡോപ്റ്റ് ചെയ്തിട്ട്, പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ഒരു പെറ്റുണ്ടായിരുന്നു. എന്താ ഒരു പട്ടി. എനിക്കതിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ റൂബി എന്ന് പറഞ്ഞിട്ട് അത് ഇപ്രാവശ്യം മരിച്ചു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഹേർട്ടായിട്ടുള്ള സംഭവമാണ്. അങ്ങനെ ഞാൻ പെറ്റിനോടൊന്നും അറ്റാച്ച്മെൻറ്റ് ആവാറില്ല, ഡോഗിനോട് അറ്റാച്ച്മെൻറ്റ് ആവാറില്ല. എനിക്ക് കടി കിട്ടിയിട്ടുള്ള, എനിക്ക് 12 ഇഞ്ചക്ഷനൊക്കെ ഒരു ദിവസം കുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഡോഗായിട്ട് അറ്റാച്ച്മെൻ്റ് ഒന്നും വരാറില്ല. എനിക്ക് പേടിയായിരുന്നു ഒരു ടൈമിൽ. പക്ഷേ ഏറ്റവും കൂടുതൽ അറ്റാച്ച് ആയിട്ടുള്ള ഒരു ഡോഗായിരുന്നു. അത് ഈ വർഷം പോയി. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. വീട് മാറി നിന്നോ അല്ലെങ്കിൽ വീട് സ്വന്തമായിട്ട് മാറിയെന്നൊക്കെ ഉണ്ട്. എൻ്റെ വീട് ഇതുവരെ മാറിയിട്ടില്ല. 27 വർഷമായിട്ട് ഈ വീട് തന്നെയാണ്, ചേഞ്ച് ആയിട്ടില്ല ഇതുവരെ. ചേഞ്ച് ആക്കും ഞങ്ങൾ. പക്ഷേ വേണ്ട ന്യൂ ലാംഗ്വേജ് ഇല്ല, എനിക്ക് അങ്ങനെയല്ല. പക്ഷേ സംസാരിച്ചിട്ടുണ്ട് ഞാൻ ഒരുപാട്. ഹിന്ദിയിലൊക്കെ സംസാരിക്കാൻ നോക്കും, പക്ഷേ എനിക്ക് അങ്ങനെ എത്തുമൊന്നുമില്ല. പക്ഷേ തമിഴ് നന്നായിട്ട് സംസാരിക്കും. എനിക്ക് അങ്ങനെ ഒരു കംഫർട്ട് സോൺ ഉണ്ട്. ഫാമിലിയായിട്ടും വൈഫ് ഒക്കെ എന്താ നൈസ് ടൈം ഉണ്ടായിരുന്നു. അടിപൊളി സമയങ്ങളുണ്ടായിരുന്നു. രണ്ട് ഫാമിലിയായിട്ട് ഒരുപാട് ഫാമിലി എന്ന് പറയുന്നത് ഇപ്പം ഉള്ളവരും ഇല്ലാത്തവരും, കഴിഞ്ഞ വർഷം എൻ്റെ അടുത്ത് കൂടെ ഉണ്ടായിരുന്നവരും കഴിഞ്ഞ വർഷം തന്നെ പോയവരും അവരൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടൈം എനിക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. 24-ലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴല്ലോ എനിക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് തോന്നുന്ന കാര്യം എന്താ പറയുക, സ്കൂളിലൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു. സ്കൂളിൽ നിന്നല്ല, ഒരു കോളേജാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു. ഒരു കാര്യങ്ങളെ ഏറ്റെടുത്ത് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. പക്ഷേ എൻ്റെ ലൈഫിലെ പ്രോബ്ലംസ് ഞാൻ ഫുള്ളായിട്ട് ഞാൻ തന്നെ ഏറ്റെടുത്തിട്ട്, ഇത് ഞാനാണ്, ഇത് എൻ്റെ അടുത്താണ് സംസാരിക്കേണ്ടത്, എൻ്റെ ഫാമിലിയല്ല, ബാക്കിയുള്ളവരല്ല, ഞാനാണത് ഏറ്റെടുത്തത്, എൻ്റെ അടുത്ത് സംസാരിച്ചോ അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ എല്ലാ പ്രോബ്ലംസും ഞാൻ ഏറ്റെടുത്ത് സഹിച്ച്, അല്ലെങ്കിൽ ഞാൻ എന്താ പറയുക, ഞാൻ മാനേജ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഞാനാണ് ഫുള്ള് ഫേസ് ചെയ്തിട്ടുള്ളത്. അതിലെനിക്ക് വേറെ ഒരു പാർട്ടിയോ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരായിട്ടോ എൻ്റെ പ്രോബ്ലം കേട്ടോ, എൻ്റെ പ്രോബ്ലം ഞാൻ ആരുടെ അടുത്തും പോയി പ്രോപ്പർ പ്രോബ്ലം ഞാൻ ഒരാളുടെ അടുത്തും പോയി ഷെയർ ചെയ്തിട്ടില്ല. എനിക്കിങ്ങനെ സങ്കടം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷേ അല്ലെങ്കിൽ ആ പ്രോബ്ലം ഉണ്ടെന്ന് അറിയാം. പക്ഷേ എന്താ ഞാൻ വേറെ ആരെയും വിളിച്ചു പോയിട്ട് എൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യാനോ അല്ലെങ്കിൽ അത് ഫേസ് ചെയ്യാനോ ഒന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ പ്രോബ്ലമാണ് ഞാൻ സോൾവ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ടയ്ക്ക് അത് ഏറ്റെടുത്തിട്ടുള്ളൂ. അതിൽ ഞാൻ സോ പ്രൗഡാണ് 2024-ൽ കേട്ടോ. പക്ഷേ ഞാൻ ഒരുപാട് ചേഞ്ച് ആയിട്ടാണ്. ഇനി ആ പ്രോബ്ലം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനത് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും എന്താ അങ്ങനെ പ്രോബ്ലം ഉണ്ടാവരുത് എന്ന് ഇനി ലൈഫിൽ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു തോൽവി ഞാൻ തോന്നിയിട്ടുണ്ടോ? എനിക്കങ്ങനെ ഒരു നിമിഷമായിരുന്നു ഈ 2024 എന്ന് പറയുന്നത് കേട്ടോ. തോൽവി എന്ന് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. എനിക്ക് ബാക്കിയുള്ളവർ, അതായത് നമ്മുടെ ഇത്ര നാളും കൂടെ ഒരുപാട് പേര് നിൽക്കുമ്പോഴല്ലോ നമ്മൾ സ്ട്രോങ് ആണ്, അവരുണ്ട്, എനിക്ക് ഇവരുണ്ട്, ഞാൻ വീണ് പോയാൽ എനിക്ക് സപ്പോർട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിന്നിട്ടുള്ളൊരു വർഷമാണ്. ആ സപ്പോർട്ടുകളൊന്നും ഇല്ലാണ്ടായൊരു സമയമുണ്ടല്ലോ, എൻ്റെ കിളി പറയുന്നുണ്ട്. അപ്പോൾ കിളി പറയാന്ന് വെച്ചാൽ എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ളൊരവസ്ഥയും അവർ പോയിട്ട് നമ്മുടെ ഓപ്പോസിറ്റ് നിന്നിട്ട് നമ്മുടെ അടുത്ത് വർത്തമാനം പറയുമല്ലോ, എനിക്കതില്ല, എനിക്ക് ഈ ക്വാളിഫിക്കേഷൻ ഇല്ല, മറ്റേതാണ് മറിച്ചാണെന്ന് പറയുമ്പോൾ നമ്മൾ റിയലൈസ് ചെയ്യും നമ്മൾക്ക് എന്തൊക്കെ കുറവുണ്ട്, നമ്മളിനി എന്തൊക്കെ ബെറ്റർ ആക്കണമെന്ന്. അപ്പോൾ 2025 ആകുമ്പോൾ അതൊക്കെ ഞാൻ ബെറ്ററാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. 2024 പോലെ ഒരു പാവം അല്ലെങ്കിൽ ഒതുങ്ങി കൂടി നിൽക്കുക, സംസാരിക്കാണ്ടിരിക്കുക, അങ്ങനെയൊന്നുമില്ല. എന്റെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ എന്റെ അടുത്ത് നല്ലതാണെങ്കിൽ എനിക്ക് നല്ലത്, അല്ല വെച്ചാൽ നമ്മുടെ അടുത്ത് എന്ത് നമ്മളെന്നെ ബാഡാക്കിയിട്ട് പല സ്ഥലത്തും പോയി പറയാം. ആ ഈ കാര്യം ഞാൻ പറയാം, എന്നെക്കുറിച്ച് പലരും അവിടെ ഇവിടെ ഇതൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, ഇനി നിങ്ങളങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ അടുത്തൊന്ന് ചോദിക്കുക. എന്നെക്കുറിച്ചുള്ള മോശം അഭിപ്രായങ്ങൾ വേറെ ആരേക്കാളും എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഒരാളുടെ അടുത്ത് എന്നെ മോശം പറയണമെന്നുണ്ടെങ്കിൽ, ചെറുതായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് വന്ന് ചോദിക്കുക, നിന്റെ മോശം കാര്യങ്ങൾ എന്തൊക്കെയാണ്, എനിക്ക് മറ്റൊരാളുടെ അടുത്ത് ഇങ്ങനെ പറയണം. അപ്പോൾ ഞാൻ എന്റെ മോശം കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. വേറൊരാളേക്കാളും നന്നായിട്ട് എന്നെ അറിയണത് എനിക്കാണ്. ഓക്കെ, എന്നെക്കുറിച്ച് എന്റെ ഒരു കൂട്ടുകാരന്റെ അടുത്ത് ചോദിച്ചാൽ അവൻ നല്ലതും പറയും ചീത്തയും പറയുന്നുണ്ടാവും. ചിലപ്പോൾ ഒരു കൂട്ടുകാരന്റെ അടുത്ത് ചോദിച്ചാൽ മോശം പറയുന്നുണ്ടാവുക. അപ്പോൾ കുറച്ച് മോശമല്ലേ കിട്ടുള്ളൂ. എന്റെ അടുത്ത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ മോശങ്ങളും ഞാൻ പറഞ്ഞുതരാം. എനിക്ക് 2024 കഴിഞ്ഞ് കഴിയുമ്പോൾ തോന്നിയിട്ടുള്ള എന്താ കാര്യം അറിയോ, ആ ടൈമിൽ അത് ചെയ്തില്ലല്ലോ, ആ ടൈമിൽ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നന്നായനെ എന്ന് പറഞ്ഞിട്ട് റിഗ്രറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇനി ഈ വർഷം ആ റിഗ്രറ്റ് ഉണ്ടാകാൻ പാടില്ല. എന്തെങ്കിലും ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യണം. അതിന് വലിയ സങ്കടം വരണമെങ്കിൽ സങ്കടം പറ്റേ, സന്തോഷം വരണമെന്ന് വെച്ചാൽ സന്തോഷം പറ്റേ. പക്ഷേ അത് ഫേസ് ചെയ്യാനുള്ള ഒരു കരുത്ത് എനിക്കുണ്ടാവണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇനി റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല. ഗോഡിന്റെ അടുത്ത് എപ്പോഴും ഒരു thanks പറയാനുള്ളത് എന്താ അറിയോ, ഇപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യമാണ്. അപ്പോൾ എനിക്കങ്ങനെ വലിയ റിച്ച് ആവണം, കാശുണ്ടാക്കണം, കുറേ പഠിക്കണം, അങ്ങനെ വലിയ ഡ്രീമൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഇങ്ങനെ എപ്പോഴും കുറേ ട്രാവൽ ചെയ്യണമെന്ന് മാത്രമേ എപ്പോഴും മനസ്സിലുണ്ടായിരുന്നുള്ളൂ. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയണത് വീടിന്റെ കാര്യം വേറെയുണ്ട്, ഫാമിലി സെറ്റാക്കണം അത് വേറെയുണ്ട്. പക്ഷേ എനിക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല ഡ്രസ്സ് എടുക്കണം, നല്ല നല്ല വാച്ച് വേണം, നല്ല ഷൂ വേണം, നല്ല എനിക്ക് എപ്പോഴും ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യണം. ഒറ്റയ്ക്ക് പോകാനാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഫ്രണ്ട്സിനോടൊപ്പം ഇഷ്ടമല്ല എന്നല്ല കേട്ടോ, എനിക്ക് വേണ്ടി എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയണ കാര്യമായിരിക്കും ട്രാവൽ പോകണമെന്ന്. അപ്പോൾ ഞാൻ ഈ വർഷത്തിൽ കുറേ രാവ് കണ്ടു, പകൽ കണ്ടു, സൺസെറ്റ് കണ്ടു, സൺറൈസ് കണ്ടു, എന്താ കുറേ പേരായിട്ട് സംസാരിച്ചു, തല്ലുകൂടി, വിഷമങ്ങളുണ്ടായി, വഴക്കുണ്ടായി, ചിലരെന്റെ കൂടെ നിന്നവർ പോയി, ചിലരെന്റെ കട്ടയ്ക്ക് കൂടെ നിന്നു, ആരറിയാത്തവരൊക്കെ എനിക്ക് വേണ്ടിയിട്ട് കുറേ പൈസ ചിലവാക്കിയിട്ടുണ്ട്, കുറേ സ്ഥലങ്ങൾ കാട്ടി തന്നിട്ടുണ്ട്, നല്ല ഫുഡ് വാങ്ങി തന്നിട്ടുണ്ട്, ഫാമിലിയായിട്ട് കൂടുതൽ അറ്റാച്ചായി, എന്താ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുള്ള ഇയറാണ്. സോ എനിക്കിപ്പോൾ ഇത് പ്രിയപ്പെട്ടത് തന്നെയാണ്. ഒരുപാട് സങ്കടങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ എന്താ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള വർഷം തന്നെയാണിത്. 25 എന്ന് പറയുന്നത് എനിക്കൊരു പുതിയ പുസ്തകം പോലെ തന്നെയാണ് കേട്ടോ. 365 ദിവസമുള്ള പേജ്, അതിൽ 2 ദിവസം ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞു, ഇന്നിപ്പോൾ 2-ാം തീയതിയാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് 2-ാം തീയതിയാണ്. അപ്പം എന്താ എന്റെ കൂടെ നിന്നവരെയും എന്റെ പരാജയത്തിൽ എന്നെ വിട്ടുപോയവരെയും അല്ലെങ്കിൽ എന്റെ പരാജയത്തിൽ എന്റെ കൂടെ നിന്നവരെയും എന്റെ വിജയത്തിൽ കൂടെ നിന്നവരെയും എല്ലാവരെയും ഓർക്കുന്നുണ്ട്. എന്താ ഇവരിനൊന്നും മറക്കൂല, മറക്കാൻ പറ്റൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ഒരു ഭാഗമായിരുന്നു. ഭയങ്കര സന്തോഷമുള്ള നല്ല മൊമെൻറ്റ്സ് തന്നിട്ടുള്ള എല്ലാവരും ഞാൻ ഓർത്തിരിക്കുന്നുണ്ട്.
മോശമാണ്, എനിക്ക് മോശം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ഓർത്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇനി ക്രിയേറ്റ് ചെയ്യരുത് എന്നുള്ളതുകൊണ്ട് സന്തോഷമുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും അത് ഞാൻ ഓർത്തിരിക്കുന്നുണ്ട്. അത് ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. സോ ഒരുപാട് നല്ല വർഷമാണ്. പുതിയൊരു പുസ്തകമാണ്, പുതിയ പുസ്തകം തുറക്കാൻ പോവാണ്. പഴയ പുസ്തകം എന്തായാലും അടച്ചു, അതിലങ്ങനെ നടന്നു ഇങ്ങനെ നടന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആരെയും ബ്ലെയിം ചെയ്യരുത്. ഈ വർഷത്തിൽ എന്റെ ഒരു തോട്ടായിട്ട് ആരെയും ബ്ലെയിം ചെയ്യരുത്. അതൊന്നും അവരുടെ മിസ്റ്റേക്കല്ല, ഒക്കെ കഴിഞ്ഞു പോയി. ഇനി അത് കഴിഞ്ഞു പോയി, ഇനി ഞാൻ ചർച്ച ചെയ്തിട്ടൊരു കാര്യമില്ല. പക്ഷേ പുതിയ ഇയറിൽ ഞാൻ എന്തെങ്കിലുമായിട്ട് പുതിയത് ക്രിയേറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളതാണ്. നിങ്ങളെന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളട്ടെ, എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരിക്കും. നിങ്ങൾക്ക് കഴിഞ്ഞപ്പോൾ എന്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2025-ൽ എന്താ പ്ലാൻ? അപ്പോൾ എന്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആയതുകൊണ്ട് പറയണ്ട, ആർക്കും പറയണ്ട, ഷോ ഓഫ് ചെയ്യണ്ട, ഒന്നും നടക്കാൻ പാടില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം ഒക്കെ ഞാൻ കുറേ പ്ലാൻ ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്റെ 2024-ൽ എനിക്ക് ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. ജോലി കിട്ടുന്ന രണ്ടുപേർക്കും സാലറി വരുന്നു, വീട് പണിയാൻ തുടങ്ങുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹമായിട്ടുള്ള. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അതിന്റെ ഓപ്പോസിറ്റ് അല്ല നടന്നത്. ഇനി ഏറ്റവും കൂടുതൽ പ്ലാൻ ചെയ്തിട്ടുള്ള എന്റെ വർഷമായിരുന്നു 2024. മൊട്ട പൊളിയായിരുന്നു കേട്ടോ. പൊളിഞ്ഞ് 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 അങ്ങേറ്റായിട്ടുള്ള ഒരു വർഷമായിരുന്നു. സോ എന്താ അതുപോലെ ആവരുത്. എന്റെ പ്ലാന് അല്ലെങ്കിൽ എന്റെ 2025-ലെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ റിസൾട്ട്സ് ആയിരിക്കണം. എന്താ ഞാൻ പറയണത്, അതായത് ഞാൻ പറഞ്ഞിട്ടല്ല ആൾക്കാർ അറിയേണ്ടത്, എന്റെ റിസൾട്ട്സ് ആയിരിക്കണം എപ്പോഴും ഇതിനുള്ള ഉത്തരം. എന്റെ 2025-ലെ പ്ലാൻ എന്താണ്, എന്റെ റിസൾട്ട്സ്, ഞാൻ ചെയ്ത വർക്കിന്റെ ഉത്തരങ്ങൾ ആ വഴിയാണ് അറിയേണ്ടത്. അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അങ്ങനെ അറിയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നല്ലതായിരിക്കാം മോശമായിരിക്കാം, എന്തായാലും ഞാൻ പഴയൊരു ചെക്കനായിരിക്കില്ല, പഴയൊരു ബോയായിട്ട് ഞാൻ ഒന്നും നേടിയിട്ടുമില്ല, വെറുതെ ഓരോ പ്രശ്നങ്ങൾ മാത്രം. സോ പഴയൊരു ചെക്കനായിരിക്കില്ല, എന്തായാലും ചേഞ്ചസ് ഉണ്ടാവും ലൈഫിൽ. ഞാൻ ചേഞ്ച് കൊണ്ടുവരും, നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ഞാൻ ഒരു ചേഞ്ച് കൊണ്ടുവരും, ഷുവറാണ്. 24-ൽ ഒരുപാട് കഥകൾ പഠിപ്പിച്ചു തന്നവരുണ്ട്. അപ്പോൾ 2025 എന്ന് പറയുന്നത് ഞാൻ എഴുതുന്ന കഥയായിരിക്കണം. ബാക്കിയുള്ളവർ ഈ പ്രാവശ്യമെങ്കിലും എനിക്ക് ഞാൻ പറയണ കാര്യങ്ങൾ എനിക്ക് ഒരാളിനെ ബ്ലെയിം ചെയ്തിട്ട് ഇപ്രാവശ്യം ആരും ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഇനി എന്തെങ്കിലും ചെയ്താലും ചെയ്തില്ലെങ്കിലും തോറ്റാലും ജയിച്ചാലും അതെന്റെ മാത്രമായിരിക്കണം. സോ ഞാൻ അങ്ങനെ ആഗ്രഹിക്കും. Getting ready for 2025. അപ്പം കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, പഴയതിനേക്കാൾ ഒരുപാട് ഏറ്റെടുക്കണം, അതിൽ വർക്കൗട്ട് ചെയ്യണം. അതാണ് ഈ വർഷത്തെ മെയിനായിട്ടുള്ള കാര്യം. ആഗ്രഹിച്ച പോലെ നടന്നാൽ മതി. തേങ്ങ. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് ലിവ് ഇൻ the moment കേട്ടാ. ഒരു വർഷം അവസാനിച്ചു, അത് പോയിക്കോട്ടെ, നമ്മുടെ ജീവിതം നല്ല അവസാനിച്ചാണ്. അപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് കഴിഞ്ഞു പോയിക്കോട്ടെ. പക്ഷെ നമുക്ക് എങ്ങനെയും കയറി വരണം, അത് ഭയങ്കര ആഗ്രഹം. നടന്നാൽ മതി. ഇനി റെസ്റ്റ് എടുക്കില്ല, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഇനി എന്തെങ്കിലുമൊക്കെ ആവണം, അങ്ങനെ ചെയ്ത് സെറ്റാകടാ, കുറച്ചാവണം, അല്ലാണ്ട് ശരിയാവില്ല. ഒന്നും നമ്മളല്ലാണ്ട് എന്ത് കാര്യം, വെറുതെ ഇങ്ങനെ ഓരോരുത്തരെ പഴിയേക്കും. ഒരു ടൈമിൽ കുറേ ആൾക്കാരുണ്ടാവും, അവർ കഴിഞ്ഞാൽ പോവും, അവരുടെ റോള് കഴിഞ്ഞു അവർ പോയി, ഇനി വേറെ ആൾക്കാർ വേറെ ആളാവും, വേറെ ആൾക്കാർ വരും, ചിലപ്പോൾ ഇനി അവരും വന്ന് പോവും. അപ്പോൾ നമ്മളെന്തെങ്കിലും ആവണം, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ സെറ്റാകണം. വേറെ ആളുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്ത് നിൽക്കാൻ പാടില്ല. അടുത്ത വർഷമെങ്കിലും, അടുത്ത വർഷമല്ല ഈ വർഷം 2025. എനിക്കറിയാം ചേട്ടാ, എനിക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സ് കിട്ടിയിട്ടുള്ള വർഷമാണ്. ആൻഡ് എന്താ പറയുക, എൻ്റെ ഡൗൺഫോളിലൊക്കെ ഞാൻ താഴെ കിടന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സമയമുണ്ടല്ലോ, തോറ്റുപോയി വിട്ട് കൊടുക്കാണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താ എൻ്റെ അടുത്ത് കയറി വാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, ചേച്ചിമാർ, ചേട്ടന്മാർ, എന്താണ് പ്രശ്നം, ഓക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ട്. ഇൻസ്റ്റയിലാണെങ്കിലും അതിലാണെങ്കിലും ഒക്കെ. ഞാൻ ഭയങ്കര സന്തോഷമായിട്ടുള്ള എന്താ പറയുക, സന്തോഷമായിട്ടുള്ള ഇയറായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. എനിക്കറിയാം എവിടെ നിന്നൊക്കെ എനിക്ക് ഫ്രണ്ട്സ് വന്നേണെന്ന്. ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, ഒരുപാട്. ദുബായിൽ നിന്നോ ഗൾഫിൽ നിന്നോ ബാംഗ്ലൂരോ അല്ലെങ്കിൽ കോഴിക്കോടോ വയനാടോ എവിടെ നിന്നാണെങ്കിലും, എടാ നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുകയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്. പക്ഷെ എൻ്റെ പ്രശ്നം എന്താണെന്ന് പോലും ഞാൻ അറിയാത്ത പല സിറ്റുവേഷനും ഇവരൊക്കെ കാരണം ഉണ്ടായിട്ടുണ്ട്. സോ എനിക്ക് ഇവരെയൊന്നും മറക്കാൻ പറ്റില്ല. എനിക്ക് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ വലിയൊരു ചേഞ്ച് വരുത്തിയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഒരു ഡയലോഗ് ഇൻസ്റ്റയിൽ കിടന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ, എന്താ പ്ലാനിങ്ങുകൾ തകരണം, അപ്പോഴാണ് ലൈഫ് ഒരു ഇൻട്രസ്റ്റിംഗ് ആവുള്ളൂ. ശരിയാണ് കേട്ടോ, ഇൻട്രസ്റ്റിംഗ് ആണ്. ചില സമയത്ത് ദുഃഖം ഉണ്ടെങ്കിലാണ് നമ്മളൊരു ഹൈപ്പിക്ക് പോകുമ്പോൾ നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ട്, നമുക്ക് എങ്ങനെയാണ് സന്തോഷം ഫീൽ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവണം കേട്ടോ. സോ എന്താ നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ തന്നെ, ചിലപ്പോൾ ഉള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും, പക്ഷേ അത് വീണ്ടും ഒരു ഹൈ ലെവൽ സന്തോഷം തരുന്നതായിരിക്കും. എൻ്റെ പഴയ ഫ്രണ്ട്സൊക്കെ വീണ്ടും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. കുറേ എൻ്റെ ഇത് മിസ്സായി പോയിട്ടുള്ള ഒരുപാട് ചെക്കന്മാർ, എത്ര എത്ര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സാണെന്നറിയോ. എൻ്റെ കൂട്ടുകാരനൊക്കെ വിളിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുള്ള മൊമെൻറ്റ്സാണ്. ആരാടാന്നൊക്കെ അറിയാമെന്ന് ചോദിച്ചിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. സോ അതൊക്കെ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റ് ആയിരുന്നു. ആൻഡ് ഇപ്പോൾ കുറേ ബോണ്ട് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഒരു ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ ശ്രമിക്കാറില്ല. ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെ എത്തുമെന്ന് ചിലപ്പോൾ എൻ്റെ തോൽവിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ ചെയ്ത് കാട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനാണ്. എനിക്ക് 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 ഒരുപാട് കണക്ഷൻസ് ഉണ്ട്, നല്ലതും ചീത്തയും ഒക്കെ ആയിട്ടുള്ള എനിക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. ഭയങ്കര സന്തോഷമാണ്. ഈ ഇയറിൽ എന്തെങ്കിലും ചോദിച്ചെടുത്ത് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ എന്താ അതെൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഫ്രണ്ട്സ് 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 അല്ലേ പറയണേ. ഫ്രണ്ട്സ് മാത്രമല്ല കേട്ടോ, ഫാമിലി മെമ്പേഴ്സായിട്ട് ഒരുപാട് ഹാപ്പിനെസ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ക്ലോസ് ആയിട്ടുണ്ട്. ചേച്ചിമാരും ഏട്ടന്മാരും അനിയത്തിയും അളിയനും എല്ലാവരും എൻ്റെ അടുത്ത് ഒരുപാട് അങ്ങനെ എടുത്ത് ചോദിക്കൊന്നുമില്ല, പക്ഷെ നീ ഓക്കെ അല്ലേ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഇടയ്ക്കൊക്കെ വിളിക്കാനൊക്കെ തുടങ്ങിയിട്ടാണ്. അതിനെനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്ന് പറയണ എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർ വിളിക്കുക എങ്ങനെയാണെന്ന് അറിയോ, വിളിച്ചിട്ട് അപ്പം എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ എന്ന് നേരിട്ട് ചോദിക്കുന്നില്ല. എടാ നീ ഓക്കെ അല്ലേ ഓക്കെ അല്ലേ വെച്ചാൽ ഇങ്ങോട്ട് വന്നോട്ടോ, വയനാട്ടിലേക്ക് വന്നോ, അല്ല വെച്ചാൽ ഇവിടെ കോഴിക്കോട്ടേക്ക് വന്നോ, ഞങ്ങളിവിടെ ഉണ്ട്, നമുക്ക് എങ്ങോട്ടാ പോകാൻ കറങ്ങാൻ പോകാൻ പറയും. അപ്പം നാട്ടിലുള്ള പിള്ളേരാണെന്നുണ്ടെങ്കിൽ വിളിച്ചിട്ട് പറയും, എടാ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇല്ല വെച്ചാൽ ഞാൻ ഇവിടെ വീട്ടിലുണ്ട്, ലീവാണ്, അപ്പം നീ എന്താ നമുക്ക് പുറത്തേക്ക് പോകാൻ കറങ്ങാൻ പോകാന്നൊക്കെ പറയും. അല്ലാണ്ട് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് ഷോക്കാണോ, അയ്യോടാ അങ്ങനെയാണോ ഇങ്ങനെയാണോ ഇങ്ങനെയൊന്നും സംസാരിക്കണ ഒരു ടീമുമില്ല. നമ്മൾ ആ പ്രശ്നം ഉണ്ടെന്ന് നമ്മളതിനെ അറിയിക്കാണ്ട് അല്ലെങ്കിൽ എന്താ ഓർക്കണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൊരു വർത്തമാനം ഉണ്ടായാലും അങ്ങനെ ആയിരിക്കും എപ്പോഴും ഫ്രണ്ട്സ്. സോ അതുകൊണ്ടൊക്കെ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ആൾക്കാരാണ്.
ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ഇതാണ്. ഞാൻ തുടക്കത്തിലാണോ ആഡ് ചെയ്യുക അല്ല അവസാനത്തിലാണോ ആഡ് ചെയ്യുക എന്ന് എനിക്കറിയില്ല. പക്ഷേ തുടക്കമാണെന്നുണ്ടെങ്കിലും അവസാനമാണെങ്കിലും ഈ വീഡിയോയിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, എന്റെ കൂടെ നിന്ന എല്ലാവർക്കും, അതായത് ഇപ്പോൾ കൂടെ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപാട് thanks ഉണ്ട്. കാരണം നിങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. അല്ലെങ്കിൽ എന്റെ ലൈഫിലൊരു ഹോപ്പ് ഉണ്ടായിരുന്നു, ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. സോ നിങ്ങളൊക്കെ എനിക്ക് പ്രിയപ്പെട്ടതാണ്. കറക്റ്റ് ടൈമിൽ നിങ്ങൾ എന്റെ ലൈഫിൽ വന്നിട്ടുണ്ട്, ഒരു ഹാപ്പിനെസ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് നന്ദി പറയാണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ വീഡിയോ തുടങ്ങാനോ എനിക്ക് കഴിയില്ല. അപ്പോൾ എല്ലാവരും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും എനിക്ക് ഫേവറേറ്റ് പേഴ്സൺസാണ്. എന്റെ ലൈഫിൽ ഒരു മൊമെന്റ് അല്ലെങ്കിൽ ഒരു മൊമെന്റ് നിങ്ങൾ നല്ല തന്നിട്ടുണ്ടാവും. ഈവൻ നിങ്ങളെന്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ പോലും കേട്ടോ. കാരണം എനിക്കിപ്പോൾ ജോലിയില്ല. എന്റെ വീഡിയോ നിങ്ങളുള്ള ആരെങ്കിലും എന്റെ ചിലപ്പോൾ എന്റെ മോശത്തിന് വേണ്ടിയാവും കണ്ടാവുക, ചിലപ്പോൾ എന്റെ നല്ലതിന് വേണ്ടിയിട്ടാവും കണ്ടാവുക. എന്നിരുന്നാലും നിങ്ങൾ കമന്റ് അടിക്കുന്ന ആൾക്കാരാണെങ്കിലും വ്യൂവേഴ്സ് ആണെങ്കിലും ലൈക്ക് അടിക്കുന്നവരാണെങ്കിലും എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ ഫേവറേറ്റ് പേഴ്സൺസ് ആണ്. ഓക്കെ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എന്റെ വീഡിയോ കാണുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യണതിനും സപ്പോർട്ട് ചെയ്യണതിനും ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനും thank you എല്ലാവരോടും. Thank you so much and love you all. അപ്പോൾ എന്റെ 24 കഴിഞ്ഞു, ഇനി എന്റെ 25-ൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് കാണാം. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആൻഡ് നമുക്ക് കണ്ട് നോക്കാം 2025 എങ്ങനെയായിരിക്കും. റിസ്ക് എടുക്കൂട്ടാ എന്തായാലും. ഈ ഈ ഈ ഇയർ എന്തായാലും ഫുൾ റിസ്ക് ആയിരിക്കും. എന്താ നടക്കണ വെച്ചാൽ എന്താ ഉണ്ടാവുക വെച്ചാൽ ഉണ്ടാവട്ടെ, നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളാം.